ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പാത്തു മിച്ചു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്ലോഗുമായിട്ടാണ്. അസൈബ കഴിഞ്ഞ ഉടനെ അൽ അൻസാബ് അൽ ഹമാം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന 60 ഡിഗ്രി ചൂടുവെള്ളം കാണാണ് നമ്മൾ പോകുന്നത്. ഇനി നമുക്ക് നേരെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടി പ്രസ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. മോട്ടോർ വഴി അടിച്ച് താഴേക്ക് പമ്പ് ചെയ്യുന്നതാണ് ഈ വെള്ളം. ഇതാണ് മോട്ടോർ വഴി പൈപ്പ് കൂടി ചൂടുവെള്ളം പോകുന്നത്. നമുക്ക് തൊടാനൊന്നും പറ്റുന്നതല്ല, ഭയങ്കര ചൂടാണ്. ആവിത പോവുകയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 60 ഡിഗ്രി ചൂടിലാണ് ഈ വെള്ളം പോകുന്നത്. ഞാൻ ചെറുതായി തൊടാൻ ശ്രമിച്ചു, നല്ല ചൂടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഈ വെള്ളം ഒഴുകി പോകുന്ന വഴിയിലൂടെയൊക്കെ ഒന്ന് നടന്നു നോക്കിയാലോ. ഇതുണ്ടോ, അവിടെ ഒരു സൈഡില് ആവി അടിച്ച് അവിടെ ഫുള്ള് വെള്ളം പോലെ ആയി വന്നിട്ടുണ്ട്. ഇതെല്ലാം ചൂടുവെള്ളാണ്. പിന്നെ ഒരു തോട് പോലെയാണ് ഇതിങ്ങനെ പോകുന്നത്. കണ്ടോ ആവി പോകുന്നേ. പിന്നെ നമ്മളോട് നമ്മളെ ഫ്രണ്ടും വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ മാൾ ഓഫ് മസ്കറ്റ് പോയ വീഡിയോയിൽ ഇവരും ഉണ്ടായിരുന്നില്ലേ, അവരായിരുന്നു ഇത്. ഇങ്ങനൊരു വലിയ വാതി കടന്ന് ഇങ്ങോട്ടേക്ക് വന്നാലാണ് നമ്മളുടെ ഈ ചൂടുവെള്ളം പമ്പ് ചെയ്യുന്ന സ്ഥലം എത്താന്.
അതിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മളൊരു കിളിക്കൂടും കണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പഴയ കാലത്ത് മനുഷ്യന്മാരൊക്കെ താമസിച്ചിരുന്ന വീടുകളാണിത്. മണ്ണുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ വീടാണ്. പിന്നെ നമ്മൾ അവിടെ തന്നെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. ഫുള്ള് പച്ചപ്പൊക്കെ നിറഞ്ഞ തോട്ടങ്ങളാണ്. നാട്ടുപോലെ തന്നെ ഒരു ഫീലാണ്. അതിന്റെ ഇടയ്ക്ക് കൂടിയൊക്കെ വരുന്നതും ചൂടുവെള്ളമാണ്. ഇതൊക്കെ ചൂടുവെള്ളമാണ് കേട്ടോ. ഒരാൾക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുന്നൊരു പൂള് മാതിരി ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് പണ്ട് കാലത്തെ ബാത്റൂമാണെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sign out. Bye bye.